Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് രജനി സുഹറെ കാണാൻ പോയ കാര്യം ഗിരീഷ് മാഷിനോട് പറയുന്നതാണ്. സുഹറയുടെ സംസാരം കേട്ടിട്ട് രജനിക്ക് നിയന്ത്രണം വിട്ട് ഓരോന്ന് സംസാരിച്ചു. അതാകെ അബദ്ധമായെന്നുള്ള രൂപത്തിൽ ഗിരീഷ് മാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം രജനി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി അവരെ കാണാൻ പോയാലോ, ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ നമുക്ക് അനുകൂലമായിട്ട് മൊഴി പറയും. അന്നേരം ഗിരീഷ് മാഷ് പറയുന്നു, മണ്ടത്തരം പറയല്ലേ, എടുത്തു ചാടി ഓരോന്നും ചെയ്തു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് നമ്മുടെ പേരിലും കൂടെ കേസ് വരും, മാത്രമല്ല അച്ഛനെ പിന്നെ കേസിൽ നിന്ന് ഊരാനും പാടായിരിക്കും എന്നൊക്കെ പറയുന്നു. സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ട് ഏത് കാലത്ത് അത് മൂടി വെച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഗിരീഷ് മാഷ് ഒന്ന് രജനിയെ ആശ്വസിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അതേസമയം കാണിക്കുന്നത് മന്ത്രി മേരി തോമസിൻ്റെ ക്യാബിനിലിരുന്ന് ചന്ദ്രമതിയെ കോൾ ചെയ്യുന്ന പ്രഭാവതിയാണ്. അങ്ങനെ ചന്ദ്രമതി വാക്കു കൊടുക്കുന്നുണ്ട്, പ്രഭാവതി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും പ്രായശ്ചിത്തം ചെയ്യാൻ എനിക്കൊരവസരം വേണം, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് വന്ന് മൊഴി കൊടുക്കുന്നതായിരിക്കും. കേസിൻ്റെ തീയതികൾ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ നേരിട്ട് വരും. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, അത് തനൂജയ്ക്കൊരു ബുദ്ധിമുട്ടായാലോ, ക്ലാസ്സിനൊക്കെ പോകുന്ന കുട്ടിയല്ലേ. അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങളുടെ കേസിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനും തനൂജ തയ്യാറാണ്, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ത്യാഗരാജൻ്റെ ആ കപടമുഖം കോടതിയിൽ വെച്ച് എനിക്ക് വലിച്ചഴിക്കണം എന്നൊക്കെ പറയുന്നു. ശേഷം പ്രഭാവതി പറയുന്നു, കോടതിയിൽ കേസ് വിളിക്കാനുള്ള തീയതി അടുത്തു, എന്നിട്ടും ഞങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയാൻ ആരുമില്ലല്ലോ എന്നുള്ള ആ വെപ്രാളത്തിൽ ചന്ദ്രമതിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ സുഹറയെ കാണാൻ പോയിരുന്നു. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, സുഹറ എന്തു പറഞ്ഞു, എന്തിനാ സുഹറയെ കാണാൻ പോയത്? അന്നേരം കാട്ടൂരാൻ പറഞ്ഞിരുന്നു, ചന്ദ്രമതിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ സുഹറ, സുഹറയായാലും വന്ന് മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സിദ്ധാർത്ഥന് പുറത്തിറങ്ങാനാകുമെന്ന്. എന്നിട്ട് സുഹറ എന്തു പറഞ്ഞെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ കോടതിയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ, അതാ സിദ്ധാർത്ഥന് നല്ലത്, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എതിരായിട്ടേ മൊഴി പറയൂ എന്നൊക്കെ സുഹറ പറഞ്ഞു. ചന്ദ്രമതി ഇപ്പോൾ സുഹറയെ വിളിക്കാറില്ലേ എന്ന് പ്രഭാവതി ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നു, ഇപ്പം ഞാൻ ആരെയും വിളിക്കാറില്ല, എൻ്റെ മനസ്സിൽ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് സിദ്ധാർത്ഥനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കി പുറത്തിറക്കണം, അതിനുശേഷമേ എനിക്ക് ആരോടെ സംസാരിക്കാനും സഹകരിക്കാനൊക്കെ താല്പര്യം വരൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം അരുന്ധതിയുടെ വീട്ടിൽ അരുന്ധതിയും സി പിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതേസമയം ദേവിക വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അന്നേരം സി പി ചോദിക്കുന്നുണ്ട്, ബലരാമൻ്റെ വധക്കേസിൽ ത്യാഗരാജൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മേഡമാണെന്നുള്ള കാര്യം ദേവികയ്ക്കെങ്ങാനും അറിയാമോ? ഇതുവരെ ആ ഒരു കാര്യത്തിൽ എന്നെ സംശയമില്ല, ആ ഒരു കാര്യത്തിൽ നിന്ന് മാത്രമല്ല മറ്റൊരു കാര്യത്തിലും എന്നെ സംശയം തോന്നിയിട്ടില്ല എന്നൊക്കെ അരുന്ധതി പറയുന്നു. എന്തായാലും മേഡം അവളെ ഈ വീട്ടിൽ വർക്കിന് നിർത്തിയിരിക്കുന്നത് ഭയങ്കര മണ്ടത്തരമായിപ്പോയി, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവിക ഒരു ഫയലും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഫയൽ ക്ലിയർ ചെയ്ത് വിട്ടതിന് ശേഷം സി പി പറയുന്നുണ്ട്, മേഡം ഒരാളെ പറ്റി പുകഴ്ത്തി പറയുന്നെങ്കിൽ അത്രമാത്രം അയാളെ ഇഷ്ടപ്പെട്ടു എന്നാ അർത്ഥം. ദേവിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മേഡത്തിന്, അതുകൊണ്ട് അത് കണ്ടറിഞ്ഞ് വർക്ക് ചെയ്താൽ തൻ്റെ ഭാവി സുരക്ഷിതമാകാൻ നന്നായിരിക്കും എന്നൊക്കെ സി പി ഉപദേശിക്കുന്നു. അതേസമയം സി പി പിന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എൻ്റേതായിട്ടുള്ള വഴിക്ക് ചന്ദ്രമതി മേഡത്തെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ത്യാഗരാജൻ കണ്ടുപിടിച്ചോ, എന്തെങ്കിലും വിവരം പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പം ത്യാഗരാജൻ അയാളുടെ വഴിക്ക് ശ്രമിച്ചോട്ടെ, സി പി സി പിയുടെ വഴിക്ക് ശ്രമിച്ചോ, എന്തായാലും താൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുള്ള കാര്യം ത്യാഗരാജനോട് പറയുന്നില്ല, അയാളെ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം എന്നൊക്കെ പറയുന്നു അരുന്ധതി. അതിനുശേഷം കാണിക്കുന്നത് ഭാർഗവിയുടെ വീട്ടിൽ പ്രഭാവതി എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്നുണ്ട്. ഇതുപോലെ ചന്ദ്രമതി കേസിന് അനുകൂലമായി മൊഴി പറയാനായിട്ട് ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഗൗരി ചോദിക്കുന്നു പ്രഭാവതിയോട്, കേസിനെ പറ്റി മറ്റ് ഡീറ്റെയിൽസ് വല്ലതും പറഞ്ഞിരുന്നോ, എന്നാണ് അവർ കേസിന് അനുകൂലമായിട്ട് മൊഴി കൊടുക്കാൻ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊന്നും ചന്ദ്രമതിയെ വിളിച്ച് പറയണ്ട, ചന്ദ്രമതിയെ അധികം കോൾ ചെയ്യരുതെന്നാ കാട്ടൂരാൻ പറഞ്ഞിരിക്കുന്നത്, അത് കേസിനെ ദോഷമായി ബാധിക്കും. എന്തായാലും ഭാർഗവി ചന്ദ്രമതി കേസിന് അനുകൂലമായി മൊഴി കൊടുക്കാം എന്ന് പറഞ്ഞ ആ ഒരൊറ്റ പേരിൽ പായസമൊക്കെ വെച്ച് ആഘോഷിക്കുന്നു. എന്തായാലും ഇതേ തുടർന്ന് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാകുമെന്ന് അവരുറപ്പിക്കുന്നു. ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് പായസമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം പതിവ് പോലെ ദേവികയും നന്ദുവും ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങിയിറങ്ങുമ്പം ഗൗരി പുറകെ വന്ന് പറയുന്നുണ്ട്, പൊതിച്ചോറെടുക്കാൻ മറന്നുപോയി, ഇന്നാ കൊണ്ടുപോയിക്കോളാൻ പറയുന്നുണ്ട്. ശേഷം അവർ സന്തോഷകരമായിട്ട് പോകുന്നുണ്ട്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, കേസിനനുകൂലമായി ചന്ദ്രമതി മൊഴി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തണമെന്നാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് ഞാനും ഭാർഗവിയും കൂടെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോവും. അന്നേരം ഭാർഗവിക്ക് ഭയങ്കര വിഷമമാകുന്നുണ്ട്. നന്ദു ഇങ്ങനെ മറ്റൊരാളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് ശീലമില്ല, സ്വന്തം കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടേ ഉള്ളൂ, ഇപ്പം ഇങ്ങനെ അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതിനൊരു ക്ഷീണവും വിചാരിക്കേണ്ട, അധ്വാനിച്ച് ജീവിക്കുന്നതിന് ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറയുന്നു. അതേസമയം സി പി അരുന്ധതിയെ കോൾ ചെയ്യുന്നുണ്ട്. മേഡം എവിടാ, വീട്ടിലാണോ ഓഫീസിലാണോ? വീട്ടിലാണെന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് തേവർക്കാട്ട് വീട്ടിലേക്ക് വരണം, അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. എന്തായാലും ചന്ദ്രമതി എവിടാണെന്ന് സി പി കണ്ടുപിടിച്ചെന്നാണ് തോന്നുന്നത്, അതിനെപ്പറ്റി പറയാനായിരിക്കും വിളിക്കുന്നതെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.